മറ്റൊന്നുമായിരുന്നില്ല യാക്കോബായ സുറിയാനി സഭയ്ക്ക് പണമില്ല സ്വാധീനമില്ല ശക്തിയില്ല പക്ഷെ ഒന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി തീ നമ്പ് പോലെ വരുമ്പിളി തിരുമേനിയുടെയും ദേവനാശ്രി സുമാപുരീന്ദയുടെയും നാവിലൂടെ ഈ സഭയ്ക്കിട വിശ്വാസത്തിന്റെ തീച്ചുവാളിയായി പകർന്നു നൽകപ്പെട്ടതാണെന്ന് ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് ഈ സഭ ഇതുപോലെ അനുഗ്രഹകരമായി തിരുമേനി സൂചിപ്പിച്ചതുപോലെ മുന്നോട്ട് പോകുവാൻ ഇടയായി തീർന്നു ബവായിയുടെ ജീവിതമെന്ന് പറയുന്നത് പോരാട്ടങ്ങളുടെ ഒരു ജീവിതമായി പോരാട്ടങ്ങളുടെ ജീവിതം ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അനുസ്മരണങ്ങൾ നടക്കുമ്പോ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് ബവായെക്കുറിച്ച് പറയുന്നത് ഒരു ശക്തനായി പോരാളി മുഖ്യമന്ത്രി അവിടെ വന്ന് ആദരണീയനായി മുഖ്യമന്ത്രിയും പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു ഇദ്ദേഹം ഒരു നിലപാടെടുത്താൽ അതിൽ ഉറച്ചത് രണ്ടായിരത്തി രണ്ടിൽ നടന്ന ഒരു സംഭവം അന്ന് ഒരു പ്രസംഗം നടത്തി നാളെ യാക്കോബായ സുറിയാനി സഭയുടെ ശവപ്പെട്ടിയിലെ അവസാന ആണിമടി ഇതാണ് ഉപയോഗിച്ച പാചകം ശവപ്പെട്ടിയിലെ അവസാന ആണിമടിക്കുക ആണി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു നമുക്കറിയാം ഒരാണി മറ്റൊരു ആണി രണ്ടായിരത്തി പതിനേഴിലും ഈ ആണികൾ വാങ്ങിക്കാൻ ചില ചിലരാളുകളിൽ ഇത്തരാണെന്ന് നമുക്കറിയാം ആണി എന്തായിരുന്നുവെന്നുള്ളതും എല്ലാവർക്കും ചെയ്തതെന്താണ് നിങ്ങൾ കുതിരകളിലും രഥങ്ങളിലും ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ കർത്താവെങ്കിൽ ആശ്രയിക്കുന്നു എന്ന ദൈവത്തിന്റെ വചനം മുറുകെ പിടിച്ചുകൊണ്ട് ബാവാതിരുമേനി പറഞ്ഞു നമുക്ക് ഗോതമംഗലത്ത് ബാവായുടെ കവറിംഗലേക്ക് പോകാം അഖണ്ഡ പ്രാർത്ഥന ആരംഭിക്കൂ മുട്ടിന്മേൽ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മ ശക്തിയിൽ കുതിരകളും രഥങ്ങളിലും ആശ്രയിക്കാതെ പ്രതിസന്ധികൾ വരുമ്പോൾ പ്രയാസങ്ങൾ വരുമ്പോൾ സർവശക്തിന്റെ മുൻപിൽ മുൻപിൽ മുട്ടുകുത്തി ഏലിയാവിനെ പോലെ അഗ്നി ഇറക്കി പ്രാർത്ഥിച്ച ഏലിയാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയിലാണ് നമ്മുടെ ബാബാതിരുമേനി നാലാം ക്ലാസുകാരൻ എന്ന് സ്വയം പറയുമ്പോഴും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറഞ്ഞ് പ്രാർത്ഥനയുടെ ബലത്തിലാണ് ഈ സഭയെ നയിച്ചത് മറ്റൊന്നും കൈമുതലായിട്ടുണ്ടായിരുന്നില്ല ഞാൻ നിശ്ചയദാർഢ്യം പ്രാർത്ഥനയോടൊപ്പം നിശ്ചയദാർഢ്യം തൊണ്ണൂറ്റിയഞ്ചിലെ വിധി വന്നു കൂടെ നിന്ന് പലരും അമ്മോടുംമ്മോടൊക്കെ ആടി വലിയ പ്രതിസന്ധി നിന്ന് ബാബയുടെ കൂടെ ഞാൻ കാറിൽ യാത്ര ചെയ്യുകയാണ് അന്ന് ഞാൻ ഷമ്മാസന കാരക്കുന്നം പള്ളിയുടെ മുൻപിൽ വന്നപ്പോൾ ഡ്രൈവറോട് പറഞ്ഞു വണ്ടി നിർത്താൻ പറഞ്ഞു സൈഡിൽ ഒതുക്കിയിടാൻ പറഞ്ഞു അവിടെ വണ്ടി ഒതുക്കി തലയ്ക്ക് രണ്ട് തലയ്ക്ക് രണ്ട് കൈ കൊടുത്തുകൊണ്ട് ഇങ്ങനെ മുന്നോട്ടിരിക്കുക ഞാൻ ചോദിച്ചു പാവ എന്റെ തലവേദനയാണോ പറഞ്ഞു അല്ല മോനെ ഒരു പിടിയും കിട്ടുന്നില്ല എല്ലാം കൈവിട്ടു പോവുന്നത് പോലെ തോന്നുന്നു എന്നിട്ട് ഒരു കാര്യമുണ്ട് കാരക്കുന്നം പള്ളിയുടെ താഴെ ആ റോഡരികൾ വണ്ടിയിൽ ഇരുന്ന് കൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട് എന്തു വന്നാലും ആരെല്ലാം പോയാലും എന്തെല്ലാം നഷ്ടപ്പെട്ടാലും ഈ വിശ്വാസം ഞാൻ ഉള്ളിടത്തോളം കാലം അത് തകർന്നു പോകാൻ ഞാൻ അനുവദിക്കില്ല മനുഷ്യസ് സിംഹാസനത്തെ ഉപേക്ഷിച്ചു നമുക്ക് മുന്നോട്ട് പോകാൻ ആ നിശ്ചയദാർഢ്യം നമുക്കറിയാം ഓരോ സന്ദർഭങ്ങളിലും പ്രാർത്ഥനയുടെ നിറവിൽ നിശ്ചയദാർഢ്യത്തിന്റെ മുന്നിൽ ഈ പരിശുദ്ധ സഭയെ നയിച്ച നമ്മുടെ ഭാവാ തിരുമേനി അദ്ദേഹം ഒരു സമൂഹം അദ്ദേഹത്തെ കുറിച്ച് കാര്യങ്ങൾ പറയുമ്പോഴും പറയുമ്പോ ക്ലാസ് വിദ്യാഭ്യാസം ദുരിതത്തിന്റെ വിദ്യാഭ്യാസ വിവരവും വിദ്യാഭ്യാസമുള്ളവരെല്ലാവരും വിവേകവും വിവരവും ഉണ്ടാവണം ഓർമ്മ എന്നാൽ വിവേകം വിവരം ഇത് രണ്ടും ജ്ഞാനം ദൈവിക ജ്ഞാനം കൊണ്ട് നിറഞ്ഞ ഒരു സഭാനേതാവ്